30 രൂപയ്ക്ക് അടിപൊളി Fashion fruit kulukki കിട്ടുന്ന ഒരു സ്പോട്ട് ഒന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. സംഭവം ഇപ്പൊ ചൂട് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടും ചൂട് തന്നെയാലേ, നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. ഈ സമയത്ത് നമ്മുടെ ശരീരം മാക്സിമം ഡീഹൈഡ്രേറ്റ് ആവാതെ നമ്മൾ നോക്കണം. അപ്പം എന്താ ചെയ്യേണ്ടത്? ധാരാളം വെള്ളം കുടിക്കുക. അപ്പം ഞാൻ കോഴിക്കോടേക്ക് പോവായിരുന്നു. അപ്പം ചെറുവണ്ണൂർ കഴിഞ്ഞപ്പം ഒരു Fashion fruit കുലുക്കിൻ്റെ ബോർഡ് കണ്ടുകൊണ്ട് വണ്ടി അവിടെ നിർത്തി. അങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ട് ഓർഡർ ചെയ്തിട്ടോ. സംഭവം അവരിതാ ഫ്രഷ് ആയിട്ടുള്ള Fashion fruit വെച്ചിട്ടാണ് ഈ kulukki ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുടിക്കുമ്പോൾ വല്ലാത്തൊരു റീഫ്രഷ്മെൻറ്റ് തന്നെയായിരുന്നു. സംഭവം 30 ഉറുപ്പ്യക്ക് എന്തായാലും അടിപൊളി തന്നെയാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരുടെ വണ്ടി നിർത്തിയിട്ട് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് ചെറുവണ്ണൂരിൽ നിന്ന് കുണ്ടായിത്തോടിലേക്ക് പോകുമ്പോൾ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.